Hi guys, Illuminati, Antichrist എന്നീ പേരുകളെല്ലാം നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. എന്നാൽ ഒരു വ്യക്തി ഈ ഓർഗനൈസേഷന്റെ ഭാഗമാകുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്കറിയണ്ടേ? നമുക്കൊരു അനുഭവം കേട്ടാലോ? ഒരു അനോണിമസ് പേഴ്സന്റെ അനുഭവം. ആ അനുഭവം ഇങ്ങനെയായിരുന്നു. ഞാൻ ആദ്യമായി സാത്താനെ സ്തുതിക്കുന്നത് എൻ്റെ 14-ാമത്തെ വയസ്സിലാണ്. അന്നത്തെ രാത്രി ഞാൻ വളരെ പരിഭ്രാന്തനായിരുന്നു. ദൈവത്തെ വിശ്വസിച്ചിട്ട് ഒരു കാര്യവുമില്ലെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഞാൻ എന്നെ തന്നെ സാത്താനിൽ സ്വയം സമർപ്പിക്കുന്നതായി എനിക്കൊരു ഉൾവിളിയുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ ജീവിതം വളരെ നോർമലായിരുന്നു. പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. ഒരു വർഷത്തിന് ശേഷം, അതായത് എൻ്റെ 15-ാം വയസ്സിൽ എനിക്ക് തുടരെ തുടരെ സ്ലീപ്പ് പാരലൈസിസ് ഉണ്ടായിരുന്നു. ഏകദേശം 3 വർഷം ഓരോ ദിവസവും പുലർച്ചെ 3 മണിക്കാണ് ഇത് അനുഭവപ്പെട്ടിരുന്നത്. അതേസമയം എൻ്റെ വീട്ടിൽ മറ്റൊരനുഭവം കൂടി ഉണ്ടായിരുന്നു. അതൊരു രൂപമായിരുന്നു. അതിനെ പ്രത്യേകിച്ച് വിവരിക്കാൻ എനിക്കറിയില്ല. കറുത്തതും ഇരുണ്ടതും വലുതുമായ ഒരു രൂപം. ആ രൂപം എന്നെ തന്നെ നിരീക്ഷിക്കുന്നതായി പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല, എൻ്റെ വീട്ടിലെ വളർത്തുപൂച്ച ആ രൂപം കാണപ്പെടുന്ന ഭാഗത്ത് നോക്കി ചില ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നതായും തോന്നിയിട്ടുണ്ട്. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. സന്തോഷവും ദുഃഖവും നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു പിന്നീട് ഞാൻ നയിച്ചത്. അങ്ങനെ എൻ്റെ 24-ാം വയസ്സിൽ എനിക്കൊരു കോള് വന്നു. ആ കോൾ ചെയ്ത വ്യക്തി എന്നോട് പറഞ്ഞത് അതേ രാജ്യക്കാരനാണെന്നും വേറൊരു പട്ടണത്തിൽ നിന്നുമാണ് എന്നുമായിരുന്നു. തുടരെയുള്ള സംഭാഷണങ്ങൾക്കും കോളുകൾക്കും ശേഷം എനിക്ക് അയാളോട് ഒരു ചെറിയൊരു ഇഷ്ടം തോന്നി തുടങ്ങി. അങ്ങനെ പരസ്പരം ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ഞങ്ങൾ തമ്മിൽ കാണാൻ തീരുമാനിച്ചു. അദ്ദേഹം എന്നെ കാണാനായി എൻ്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു കോഫി ഷോപ്പിലേക്ക് വന്നു. കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം താൻ ആകെ ഡെസ്പാണെന്നും അതിൽ നിന്നും എനിക്കൊരു മാറ്റമുണ്ടാകാൻ സഹായിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്കപ്പോൾ വേണ്ടതും അത്തരമൊരു സപ്പോർട്ടായിരുന്നു, ഒരു മെന്റൽ സപ്പോർട്ട്. അത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നിട്ട് കുറച്ച് മുന്നോട്ട് കയറിയിരുന്ന് വളരെ പതിഞ്ഞ സ്വരത്തിൽ അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ സാത്താനാണ്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരുന്നു, നാശത്തിലേക്കുള്ള വഴിത്തിരിവ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ദൈവം സത്യമല്ലെന്നും ആത്മാവ് മനുഷ്യനിർമ്മിതം മാത്രമാണെന്നും അത് മാനസികമായി നമ്മെ തുറങ്കിലടയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒന്ന് മാത്രമാണെന്നും അയാൾ എന്നെ പറഞ്ഞു പഠിപ്പിച്ചു. അന്ന് അയാൾ ആ ടൗൺ വിട്ടതിന് ശേഷം ഏകദേശം 9 മാസത്തോളം ഞങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരുന്നു. ഈ കാലയളവിൽ എല്ലാ തരത്തിലുള്ള വികൃതമായ ചടങ്ങുകളും അയാൾ എന്നെ കൊണ്ട് ചെയ്യിച്ചിരുന്നു. ഈ ചടങ്ങുകളിലൊന്നും എനിക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ ആ നികൃഷ്ട ജീവിയോടുള്ള പ്രണയം ഈ ചടങ്ങുകളെല്ലാം എന്നെ കൊണ്ട് ചെയ്യിച്ചു.
നികൃഷ്ടൻ എന്ന് അഭിസംബോധന ചെയ്യാൻ കൃത്യമായൊരു കാരണമുണ്ട്. വളരെ തിളക്കമാർന്ന ശരീരവും ഒട്ടും ജീവനില്ലാത്ത കണ്ണുകളും. എൻ്റെ പല സുഹൃത്തുക്കളും ആ സമയത്ത് എന്നോട് പറഞ്ഞു ഇവനൊരു സൈക്കോ ആണെന്നും ഉപേക്ഷിക്കണമെന്നും. പക്ഷെ ഞാനത് ചെവിക്കൊണ്ടില്ല. ഇപ്പോൾ എനിക്ക് ആ സുഹൃത്തുക്കളില്ല. അയാൾ എന്നെ കൊണ്ട് ചെയ്യിച്ചിരുന്ന റിച്വൽസ് ഇതൊക്കെയായിരുന്നു. ഒന്നാമത്തേത് 6 ദിവസം കൊണ്ട് ഒരു പക്ഷിയെ കൊല്ലുക എന്നതായിരുന്നു. പക്ഷെ അതെന്നെ കൊണ്ട് സാധിക്കുമായിരുന്നില്ല. അയാളുടെ തുടരെയുള്ള പ്രേരണയാൽ ഇത് ചെയ്യാതെ വേറെ നിവർത്തിയില്ലെന്നായി. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വരുന്ന വഴിയിൽ ആകാശത്ത് നിന്നും ഒരു പക്ഷി ചത്തുവീണു. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കുകയും അത് ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കുകയും ചെയ്തു. ശേഷം എൻ്റെ ജീവിതത്തിലെ വളരെ ആഴമുള്ള രഹസ്യങ്ങൾ ഒരു വീഡിയോയിൽ പകർത്തി ഞാൻ അയാൾക്ക് അയച്ചു കൊടുത്തു. മറ്റൊരു റിച്വൽ ഇങ്ങനെയായിരുന്നു. കൃത്യം 6 മണിക്ക് 60 മിനിറ്റ് 6 ദിവസത്തേക്ക് കുളിക്കുക. 6 പ്രാവശ്യം 60 സെക്കൻഡ് ഒരു കുളത്തിലോ പുഴയിലോ മുങ്ങിക്കിടക്കുക. ഓരോ തവണ മുങ്ങി എഴുന്നേൽക്കുമ്പോഴും താൻ പുനർജനിക്കുന്നുവെന്നും തൻ്റെ ജീവിതത്തിൽ ഒരു തടസ്സങ്ങളില്ലെന്നും മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം. ഇതെല്ലാം ഞാൻ ചെയ്തിരുന്നുവെങ്കിലും ഞാൻ ഇതിലൊട്ടും തന്നെ വിശ്വസിച്ചിരുന്നില്ല. ഞാൻ അയാളോട് വലിയൊരു കള്ളം പറഞ്ഞിരുന്നു, ഞാനിപ്പോൾ പുനർജനിച്ചുവെന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളെപ്പോലെയാണെന്നും. അടുത്ത കാര്യം ആ സംഘടനയിലേക്ക് കൂടുതൽ ആളുകളെ ചേർക്കുക എന്നതായിരുന്നു. പക്ഷേ ഞാനതിൽ പൂർണ്ണമായും വിശ്വസിക്കാത്തത് കൊണ്ട് അതിനെനിക്ക് സാധിച്ചിരുന്നില്ല. കുറച്ചു മാസങ്ങൾക്ക് ശേഷം എനിക്ക് മാറ്റങ്ങളൊന്നുമില്ലെന്ന് അയാൾ മനസ്സിലാക്കിയെടുത്തു. പിന്നീട് ഭീഷണിയുടെ സ്വരത്തിൽ അയാൾ എന്നോട് സംസാരിച്ചു തുടങ്ങി. പിന്നീട് അയാൾ പറഞ്ഞത്, നിനക്ക് മുന്നിലുള്ള സാത്താൻ സത്യമല്ലെന്നാണോ നീ വിചാരിച്ചത്? സോൾ സെല്ലിംഗ് ഒരു തമാശയാണെന്ന് നീ കരുതിയോ? ഇത്രയും കൂടിയായപ്പോൾ എൻ്റെ ഉറക്കം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. 58 കിലോ ശരീരഭാരമുണ്ടായിരുന്ന ഞാൻ 47 കിലോ ആയി കുറഞ്ഞു. ഇത് സംഭവിക്കുന്നത് 2015-ലാണ്. ഈ പ്രശ്നങ്ങൾക്ക് ശേഷം 6-ാമത്തെ ദിവസം ഉറക്കം നഷ്ടപ്പെട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അരികിലേക്ക് ഒരു പ്രകാശം നിറഞ്ഞ രൂപം വരികയും ഞാൻ ഒഴിഞ്ഞു മാറിപ്പോവുകയും ചെയ്തു. ഞാൻ ഒഴിഞ്ഞു മാറും തോറും അത് എന്നിൽ നിന്നും അകന്നു പോകുന്നതായി എനിക്ക് തോന്നി. അന്ന് ആ ആകാശത്തിൽ ദൈവവും മാലാഖമാരും എന്നെ പുച്ഛത്തോടെ നോക്കി ചിരിക്കുന്നതായി എനിക്ക് തോന്നി. ഒരു പക്ഷേ അന്ന് ഞാൻ നിരസിച്ചത് എൻ്റെ സ്വന്തം ആത്മാവിനെയാണോ എന്നെനിക്കറിയില്ല. അല്ലെങ്കിൽ ഞാൻ അപ്പോൾ കടന്നുപോയത് ഒരുതരം സൈക്കോപാത്ത് പാതയിലൂടെ ആയിരിക്കാം. തുടർന്നും അയാൾ എന്നെ പല രീതിയിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇന്ന് ഞാനൊരു ഭീകരമായ അവസ്ഥയിലാണ്. സുഹൃത്തുക്കളില്ലാതെ, വേണ്ടപ്പെട്ടവരില്ലാതെ, എന്തിന് സ്വന്തം ആത്മാവ് പോലും നഷ്ടപ്പെട്ട നിലയിൽ. ഈ ഒരു അനുഭവം ക്വാറ വെബ്സൈറ്റിൽ നിന്നും സോൾ സെല്ലിങ്ങിനെ കുറിച്ച് സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ്. പേരും മറ്റുമില്ലാത്ത ഒരു ഓദറിന്റെ അനുഭവമാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും നിങ്ങളുടെ സ്വന്തം നീർമാതളം.